ഏത് കൊടും ക്രിമിനലുകൾക്കും പണം നൽകിയാൽ ജയിലിൽ VVIP പരിഗണനയും ആവശ്യത്തിന് പരോളുമൊക്കെ കിട്ടും. ഇത് ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിന്റെ കാര്യമല്ല, Kerala ത്തിൽ നടന്ന സംഭവമാണ്. ജയിലാസ്ഥാനത്തെ DIG MK Vinod Kumar സ്വന്തം ഗൂഗിൾ പേയിലും ഭാര്യയുടെ അക്കൗണ്ടിലും പ്രതികളുടെ ബന്ധുക്കളിൽ നിന്ന് ദശലക്ഷങ്ങൾ വാങ്ങിയതിന് വിജിലൻസ് കേസെടുത്തിരിക്കുകയാണ്. TP Chandrasekharan കൊലക്കേസ് പ്രതികളായ കൊടിസുനി അടക്കമുള്ളവരിൽ നിന്ന് DIG പണം വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. മയക്കുമരുന്ന് കേസുകളിലെ പ്രതികളിൽ നിന്നും പണം വാങ്ങി. ഏറെക്കാലമായി DIGയുടെ പണപ്പിരിവ് ജയിൽ വകുപ്പിൽ ചർച്ചാ വിഷയമാണ്. വിജിലൻസിന് നിരവധി പരാതികളും കിട്ടി. ഇതേക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോഴാണ് ദശലക്ഷങ്ങളുടെ കൈക്കൂലി ഇടപാടുകൾ കണ്ട് വിജിലൻസ് ഞെട്ടിയത്. വിവിധ ജയിലുകളിലെ തടവുകാർക്ക് പരോൾ ലഭിക്കുന്നതുൾപ്പെടെയുള്ള സഹായം വാഗ്ദാനം ചെയ്ത് തടവുകാരുടെയും അവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നുമായി 1,80,000 രൂപ കൈക്കൂലി വാങ്ങിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. പണം വാങ്ങിയ ശേഷം അനുകൂല റിപ്പോർട്ടുകളുണ്ടാക്കി പരോൾ അനുവദിച്ചുവെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. വിയ്യൂർ ജയിലിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനെ ഇടനിലക്കാരനാക്കിയാണ് വിനോദ് പണം വാങ്ങുന്നതെന്നും കണ്ടെത്തി. 25 ദിവസത്തോളം നടത്തിയ രഹസ്യ അന്വേഷണത്തിനൊടുവിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. TP Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടിസുനിയുടെ അടുത്ത ബന്ധുവിൽ നിന്നാണ് DIG Vinod Kumar പണം വാങ്ങിയത്. ഗൂഗിൾ പേ വഴിയാണ് പണം കൈപ്പറ്റിയത്. 8 തടവുകാരുടെ ബന്ധുക്കളിൽ നിന്നും DIG നേരിട്ട് പണം വാങ്ങിയതിന്റെ തെളിവുകൾ വിജിലൻസിന് കിട്ടിയിട്ടുണ്ട്. പരോളിനും ജയിലിൽ സൗകര്യങ്ങളൊരുക്കാനും വിനോദ് കുമാർ തടവുകാരുടെ ബന്ധുക്കളിൽ നിന്നും പണം വാങ്ങിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിജിലൻസ് കേസെടുത്തത്. പരോള് നൽകാനും പരോൾ നീട്ടി നൽകാനും ജയിലിനുള്ളിൽ സൗകര്യങ്ങളൊരുക്കാനും ജയിൽ മാറ്റത്തിനുമെല്ലാം കൈക്കൂലി വാങ്ങി. DIG Vinod കുമാറിന്റെ വഴിവിട്ട നടപടികൾ മാസങ്ങളായി വിജിലൻസ് നിരീക്ഷിച്ചു വരികയാണ്. ഭരണ നേതൃത്വവുമായി അടുപ്പമുള്ള ജയിൽ ആസ്ഥാന DIG സ്വാധീനം ഉപയോഗിച്ച് ജയിൽ സൂപ്രണ്ടുമാരെയും മറ്റു ഉദ്യോഗസ്ഥരെയും വിരട്ടി കാര്യങ്ങൾ നടത്തുമായിരുന്നുവെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. തെക്കൻ Kerala ത്തിലെ ഒരു സബ് ജയിലിലെ സൂപ്രണ്ടിൽ നിന്നും ഗൂഗിൾ പേയിലൂടെ പണം വാങ്ങിയതിനും തെളിവുണ്ട്. സ്ഥലം മാറ്റത്തിനും വിനോദ് കുമാർ ജീവനക്കാരിൽ നിന്നും പണം വാങ്ങിയിരുന്നുവെന്നാണ് വിവരം. വിനോദ് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കാൻ വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം ഉത്തരവിട്ടിട്ടുണ്ട്. സ്ഥിരമായി ജോലിക്ക് ഹാജരാകാത്തതിന് കണ്ണൂർ ജയിലിൽ സൂപ്രണ്ടായിരുന്നപ്പോൾ സസ്പെൻഷൻ നേരിട്ട ആളാണ് വിനോദ് കുമാർ. TP കേസിലെ പ്രതികൾക്ക് വിയ്യൂരിൽ വഴിവിട്ട സൗകര്യങ്ങൾ ഒരുക്കിയതിനാണ് രണ്ടാമത്തെ സസ്പെൻഷൻ. വകുപ്പ് തല അന്വേഷണങ്ങളെല്ലാം ഒതുക്കി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് DIGയായി ഉയർത്തിയ വിനോദ് കുമാറിനെ ജയിൽ ആസ്ഥാനത്ത് നിയമിച്ചു. നിരവധി പരാതികൾ വന്നപ്പോഴും ജോലിയിൽ വീഴ്ച വരുത്തിയപ്പോഴും DIGയെ ജയിൽ ആസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ജയിൽ മേധാവിമാർ ആഭ്യന്തര വകുപ്പിനോട് പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും ഉദ്യോഗസ്ഥന് സംരക്ഷണം നൽകി. വിരമിക്കാൻ 4 മാസം ബാക്കി നിൽക്കെയാണ് വിജിലൻസ് കേസിൽ പ്രതിയാകുന്നത്.